കുട്ടിപ്പുലി, ഹായ്.
ഹായ്.
എന്താ പേര്?
കൈലാസ്.
കൈലാസ്. ആദ്യമായിട്ടാണോ പോയത്?
ആ.
എന്ത് തോന്നുന്നു ഇപ്പോ?
നല്ലത് തോന്നുന്നു.
എല്ലാ വർഷവും ഇവിടെ വന്ന് കാണാറുണ്ടോ?
ഏയ്, ആദ്യമായിട്ട് വന്ന്.
ആദ്യമായിട്ടാണ് വരുന്നത്. പുലിക്കളി കാണുന്നതും ആദ്യമായിട്ടാണ്.
ഏയ്, പുലിക്കളി കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ.
എന്നിട്ട് ഇപ്പൊ വേഷമൊക്കെ ഇടാൻ പോകുന്നതേ ഉള്ളൂ.
ആ, അടുത്ത.
ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ പുലിക്കളിയാണോ, പുലിവേഷമാണോ അതോ സാധാ പുലി തന്നെയാണ്?
ആ, ഏയ്, സാധാ നോർമൽ. ആ.
ഇവിടെ എത്ര പേരുണ്ട് മൊത്തം?
51ആണ് തോന്നുന്നു.
51 പേരുണ്ട്. ഇങ്ങനെ 51 പുലികളാണ് ഉള്ളത്. ഇവിടെ കുട്ടിപ്പുലികളുണ്ട്, സ്ത്രീകളുണ്ട്, നമ്മുടെ വനിതാ പുലികളുണ്ട്. പക്ഷെ അവരൊക്കെ മറ്റൊരു മുറിയിൽ ഒരുങ്ങുകയാണ്. നമുക്ക് അവര് റെഡി ആയതിനു ശേഷം മാത്രമായിരിക്കും കാണാൻ കഴിയുക. ചേട്ടാ, എത്ര വർഷമായി?
ഇത് മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷമാണ്.
ഞങ്ങൾ ഇന്നലെ വന്നതാണ് ഇവിടെ. ഇന്നലെ അല്ല, ഇന്നലെ വേറെ വേഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് വന്നിട്ട് വേറെ വേറെ വേഷമാണ്.
വന്നതാണ്. ഇപ്പൊ ഏകദേശം കഴിയാറായി, ഫിനിഷ് ആയില്ല, ഇനിയുണ്ട് അല്ലേ?
ഇല്ല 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 ഇല്ല, ഫിനിഷിംഗ് ആയില്ലേ. ഫസ്റ്റ് ഇനിയുണ്ട്, വരയ്ക്കാൻ ഇനിയുണ്ട്.
ഒരാൾ വടിയും കുത്തി കുത്തി വരുന്നുണ്ട്. ഹായ്, എന്താ പുലിക്കുട്ടന്റെ പേര്?
ഹായ്. ഇഷാൻ.
ഇഷാൻ. ആദ്യമായിട്ടാണോ ഇഷാൻ?
അല്ല.
അല്ല, ഇതിനു മുമ്പും കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി എല്ലാ തവണയും വരും. ഇഷ്ടാണ്.
ആ.
ഡാൻസ് സ്റ്റെപ്പൊക്കെ രണ്ട് സ്റ്റെപ്പ് കാണിച്ചേ.
അറിയാം. യെസ്, കുറച്ച് കഴിയട്ടെ.
ആ, കാണിക്കേ. കുറച്ച് കഴിഞ്ഞിട്ടെ ഞാൻ അടുത്ത പ്രാവശ്യം വരാം.
ആ, ഓക്കെ.
ഇത് ഫിനിഷ് ആയിട്ട് വരാം,
ആ, ഫിനിഷ് ആയിട്ട് വരുമ്പോൾ കാണിച്ചു തരാം.
കാണിച്ചു തരണം. ഓക്കെ. ചേട്ടാ, എത്ര വർഷമായി ഇതിന്റെ ഒരു വർഷമായി?
ഞാൻ 2 വർഷമായിട്ടുള്ളൂ. ഞാനൊരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
ഓ,
കൂടെ തന്നെ വരയ്ക്കുമായിരുന്നു. അപ്പൊ പിന്നെ അതൊരു ക്രൈസ് എന്ന നിലയ്ക്ക് 2 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇത്തവണ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ പെയിന്റ് കൂട്ടുകൾ ചേർക്കുമ്പോഴത്തേക്കും, അതോ സാധാ പോലെ തന്നെ?
അല്ല, കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. ഞാൻ കരിമ്പുലികളെയാണ് കൂടുതലായിട്ട് ചെയ്യണത്. ഇപ്പോൾ ബേസ് അടിച്ചിട്ടേക്കാണ്, ഫിനിഷ് ചെയ്തിട്ടില്ല. പിന്നെ സിൽവർ കളറിലുള്ള
എത്ര തരം പുലികളുണ്ട്, വെറൈറ്റി?
പുലികൾ ഒരുപാട് തരമുണ്ട്. ഇപ്പൊ ഫ്ലോറസന്റ് കളറൊക്കെ ഉപയോഗിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് പുലികളെ സൃഷ്ടിക്കാം. ആ രീതിയിൽ നമ്മളെ ക്രിയേറ്റിവിറ്റി ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. ബോഡി പെയിന്റിന്റെ ഒരു മാസ് ഇതാണ് ശരിക്കും ഇതിന്റെ.
എന്തെങ്കിലും സർപ്രൈസ് ഇത്തവണ ഉണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അതുണ്ട്.
ഉണ്ട്.
അത് കാണാം കാണാം കാണാം.
അത് സമയത്താണ് നമുക്ക് അറിയാൻ പറ്റുമല്ലേ?
നമ്മള് പുലികൾ.
സർപ്രൈസ് എന്നല്ലേ, പുറത്തേക്ക് വരുമ്പോഴല്ലേ സർപ്രൈസ് കാണാൻ പറ്റുള്ളൂ.
അതാണ് പറ്റും. എത്ര വർഷമായി
ഞാനിപ്പോ ഇവിടെ പാട്ടരാക്കില് തുടങ്ങുമ്പോ തന്നെ ഉണ്ട്. പിന്നെ അതിന് മുന്നേ ഒരു 10-14 വർഷം വരെ ഉണ്ടായിരുന്നില്ല, അതിന് മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും തിരിച്ചു വന്നപ്പോ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇക്കൊല്ലം വീണ്ടും. ഞാൻ മേർച്ചന്റ് നേവിയിലെ ഒരു ഓഫീസറാണ്. ഈ കലയോടുള്ള അഭിനിവേശം കൂടുതലുള്ളതുകൊണ്ടാണ് വരുന്നത്.
വന്നതാണ്. അതാണ് അശ്വതി, ഒറ്റത്തവണ ഈ ഒരു പുലിവേഷം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഇങ്ങോട്ടേക്ക് വന്ന് ഈ പുലിവേഷത്തിനോടൊപ്പം പുലിവേഷം കെട്ടാൻ ഇവരെയൊക്കെ പ്രേരിപ്പിക്കുന്നതും ആ ഒരു ആവേശം തന്നെയാണ്.